മാണി പ്രഭാവം കഴിഞ്ഞ തവണ വലിയ രീതിയിലുണ്ടായിരുന്നു. ഇപ്പോൾ ഉമ്മൻചാണ്ടി തരംഗം എന്ന് പറയുന്ന പോലെ കഴിഞ്ഞ തവണത്തെ ഇലക്ഷനും മാണി പ്രഭാവം ഉണ്ടായിരുന്നു. ആ മാണി പ്രഭാവം ഇത്തവണത്തെ വോട്ടിലേക്ക് വരുമ്പോൾ, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് എങ്ങനെ അത് മുന്നണിക്ക്, ഈ ജോസ് കെ മാണിക്ക് ഉൾപ്പെടെ അത് സ്വീകാര്യമാകുമോ, അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളാൻ അവിടെയുള്ള ജനങ്ങൾ ഇപ്പോഴും തയ്യാറാകുമോ എന്നുള്ളതാണ്.
അല്ല, ഈ നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, മാണിയല്ല ജോസ് കെ മാണി എന്നുള്ളതാണ്.
അതെ
മാണിയല്ല, ഇന്ധിരാ ഗാന്ധി അല്ല രാഹുൽ ഗാന്ധി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ മാണിയല്ല ജോസ് കെ മാണി, ഉമ്മൻചാണ്ടി അല്ല ചാണ്ടി ഉമ്മൻ എന്നുള്ളത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം പരിമിത കാലത്തേക്ക് കിട്ടുമായിരിക്കും, പക്ഷേ അത് ദീർഘകാലത്തേക്ക് നമ്മളതിനെ ക്യാഷ് ഇൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. അപ്പം എങ്ങനെയാണ് കെ എം മാണി കെ എം മാണി ആയത് എന്നതുപോലെ തന്നെ ജോസ് കെ മാണി ജോസ് കെ മാണി ആകേണ്ടത് അദ്ദേഹത്തിൻ്റെ നിലപാടുകളുടെ സ്ഥിരത കൊണ്ടാണ്.
അതെ,
അപ്പോൾ എല്ലായ്പ്പോഴും ആ ഒരു ലെഗസി എനിക്ക് കിട്ടും, ആ ലെഗസിയുടെ പേരിൽ ഞാൻ എന്ത് ചെയ്താലും അത് ഇവിടെയുള്ള ആൾക്കാർ അംഗീകരിക്കും
ആ തീർച്ചയായും അംഗീകരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അംഗീകരിക്കുമെന്നുള്ളത് പറയാൻ
എന്ന രീതിയിലുള്ള ചിന്ത നല്ലതല്ല. അത് നല്ലതല്ല എന്ന് ഇലക്ട്രേറ്റ് ഓൾറെഡി തെളിയിച്ചതുമാണ്.
അതെ,
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വളരെ ക്ലീൻ സ്വീപ്പാണ് കഴിഞ്ഞ തവണ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ LDFന് കിട്ടിയത്. 140-ൽ 99 സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് നിയമസഭയിലേക്ക് വളരെ ക്ലീൻ സ്വീപ്പാണ്.
അതെ,
പക്ഷേ ആ സ്വീപ്പിനിടയ്ക്കും ജോസ് കെ മാണിക്ക് ജയിക്കാൻ സാധിച്ചില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർക്കറിയാം, നോക്കൂ
ആരെ ജയിപ്പിക്കണം.
കെ മാണി എന്താണ്, ജോസ് കെ മാണി എന്താണ് എന്നുള്ളത് അവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പരിമിതമായിട്ടുള്ള ഒരു ആനുകൂല്യം നിങ്ങൾക്കൊരു ലോങ് റോപ്പായിട്ട് കിട്ടുക എന്ന് പറയുന്നത് ശരിയാണെന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല.
മറ്റൊരു വലിയ ഫിഗറായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമാണ്. ആ ഒരു വോട്ട് ബേസ്, ഉമ്മൻചാണ്ടിയുടെ വോട്ട് ബേസ് ഇപ്പോഴും ഇതിൽ തന്നെ ഉറച്ചു നിൽക്കും. ഇടയ്ക്ക് ചർച്ച വന്നിരുന്നു, അച്ചു ഉമ്മനെ മത്സരിപ്പിക്കണം, അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് വേറൊരു വിഷയം. എങ്കിൽ പോലും congress നേരത്തെ പറഞ്ഞ പോലെ അതിയായി ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹത്തിന് ഉമ്മൻചാണ്ടി ഫാക്ടർ ഒരു ഘടകമാകുമോ?
അല്ല, അത് തീർച്ചയായിട്ടും. കാരണം അത് ഒരു നമ്മൾ ഈ പറയുന്ന ഒരു റീസൻസി ഇഫക്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അത് അവിടെ നിൽക്കുകയാണ്. ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയോടുള്ള ഒരു സ്നേഹം എന്നൊക്കെ പറയുന്നത്, ഇപ്പോൾ അച്ചു ഉമ്മൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുന്നത് എങ്കിൽ ചാണ്ടി ഉമ്മന് കിട്ടിയതുപോലെ തന്നെയുള്ള ഒരു മാൻഡേറ്റ് ആദ്യത്തെ തവണ അവിടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ തവണ മത്സരിക്കുന്ന സമയത്ത് ഇവർ അച്ചു ഉമ്മനും ചാണ്ടി ഉമ്മനുമാണ്. ഒന്നാമത്തെ തവണ മത്സരിക്കുന്ന സമയത്ത് അത് ഉമ്മൻചാണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വ്യത്യാസം അവിടെയുണ്ട്. ആ ഒരു പരിഗണന ഒരു പക്ഷേ ഇലക്ട്രേറ്റ് അവിടെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം മുന്നണി സമവാക്യങ്ങൾ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ സീറ്റ് congress ഏറ്റെടുത്തുകൊണ്ട് പകരം തിരുവനന്തപുരം സീറ്റ് കേരള congress ജേക്കബിന് അല്ല ജോസഫിന് കൊടുക്കാം എന്നൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള മണ്ഡലത്തിൽ അവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു കാര്യമാണ്. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ സ്വീകാര്യനായിട്ടുള്ള വ്യക്തി ആരാണ്? ഇവരെ ആരെയും കുറച്ച് കാണുകയല്ല, പക്ഷേ നേരെ മറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇലക്ട്രേറ്റിലേക്ക് ഒരു മുന്നണിയുടെ തീരുമാനം വരുന്നതിന് മുമ്പേക്ക് വന്നാൽ ഇത് നമ്മൾ സൂചിപ്പിക്കുന്ന നേരത്തെ പറയുന്ന പോലെയുള്ള ആശങ്കകളാണ്. ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ടുന്ന ആവശ്യം അവർക്കില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം ഫ്രാൻസിസ് ജോർജ് ആണെങ്കിൽ ഫ്രാൻസിസ് ജോർജ് ആണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ പ്രഖ്യാപിക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയുമാണ് ചെയ്യേണ്ടത്.
ഫ്രാൻസിസ് ജോർജ്.
അതിനൊരു പക്ഷേ ഈ UDF പാഠമാക്കേണ്ടത് LDFനെയാണ്.
ഈ മേഖലയുടെ വിഷയം, അതിലേക്ക് LDFലെ വിഷയങ്ങൾ കൂടി വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ വിഷയങ്ങൾ കൂടി വരികയാണെന്നുണ്ടെങ്കിൽ അതിനെങ്ങനെയായിരിക്കും അവിടുത്തെ ജനങ്ങൾ? കാരണം ഇപ്പോൾ നമ്മൾ നേരത്തെ ഇടുക്കിയുടെ വിഷയം പറഞ്ഞതുപോലെ തന്നെ കോട്ടയത്തേക്ക് വരുമ്പോൾ LDFൻ്റെ നയസമീപനങ്ങൾ, അവരുടെ ഈ പോളിസി മേക്കിംഗ്, ഈ റബ്ബറിൻ്റെ വില പോലും, അതുപോലെ തന്നെ മറ്റു വിഷയങ്ങൾ അവരേത് രീതിയിലായിരിക്കും കാണുക?
അതെ അതെ. ഇപ്പോൾ ഈ തോട്ടം മേഖല എന്ന് പറയുന്നത് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നതുപോലെ തന്നെ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ക്രോപ്പാണ് ഒരു കാർഷിക വിള എന്ന രീതിയിലത്തേക്ക് റബ്ബറിന് വലിയ പ്രാധാന്യമുണ്ട്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ്.
അതെ അതെ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രാധാന്യം അവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ നമ്മളിവിടെ ഒരു അൺടച്ചബിലിറ്റി പലപ്പോഴും BJPയെ പറ്റി പറയാറുണ്ടല്ലോ. ആ BJPക്ക് ഉണ്ട് എന്ന് പറയുന്ന ഒരു അൺടച്ചബിലിറ്റി പോലും ഞങ്ങൾക്ക് പ്രശ്നമല്ല. അത് മറികടന്നുകൊണ്ട് ഇവിടെ കേരളത്തിൽ നിന്ന് BJPയുടെ MP ഉണ്ടാകും എന്ന് ഒരു വൈദികൻ, അതും വെറും വൈദികനല്ല, ആ സഭയുടെ തന്നെ പ്രധാനപ്പെട്ട ഒരാൾ പറയേണ്ടുന്ന രീതിയിലത്തേക്ക് വരുന്നതിൻ്റെ കാരണം തന്നെ ഈ കോർ ഇഷ്യൂവിനെ ആര് അഡ്രസ്സ് ചെയ്യും എന്നുള്ളതാണ്.
പറഞ്ഞു.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങളുടെ കോർ ഇഷ്യൂ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക, ആ ഇഷ്യൂ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുക, അതിനനുസരിച്ചിട്ടൊരു പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനമെടുക്കാനായിട്ട് നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരെ സമ്മർദ്ദത്തിലാക്കുക. ഇത് ചെയ്യാനായിട്ട് ഇവർക്ക് കഴിയുന്നുണ്ടോ? ഞാൻ പറഞ്ഞത് ഇപ്പം 300 റുപ്പീസ് എന്ന് പറഞ്ഞിട്ട് പാംപ്ലാനി പിതാവോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ അതിനുശേഷം അതിനൊരു ഫോളോ അപ്പ് BJPയുടെ ഭാഗത്ത് നിന്ന് ഇവിടെ വന്നേ,
ഫോളോ അപ്പ് BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം.
ഇല്ല.
എവിടെ നിന്നാ അത് വന്നേ?
അതെ അതെ.
അങ്ങനെ ഒരു സംഭവം നമ്മൾ കാണുന്നില്ല. ഇതിനെ ഇങ്ങനെ എയറിൽ വെച്ചുകൊണ്ട് അതിൻ്റെ പുറത്ത് കുറേയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു എന്നതിനപ്പുറത്തേക്ക് സോളിഡായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല. ഞാൻ പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ലേ? അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതാണ് എങ്കിൽ 300 രൂപ എന്ന രീതിയിലത്തേക്ക് ഒരു പ്രഖ്യാപനം വന്നാൽ ആ പ്രഖ്യാപനം നടപ്പാക്കാൻ ഇവർ ബാധ്യസ്ഥരാണ്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതാണ് പ്രശ്നമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരതിലേക്ക് വോട്ട് ചെയ്യും.
ഇപ്പോൾ